ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണൊരു പുകമയെന്നല്ലേ? പുക വരുമല്ലോ, എണ്ണ ഒഴിച്ചിട്ടില്ല, അതാണ് പുക വരുന്നത്. ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചതാണ്. 2 സ്പൂണ് ചട്ടി മൊത്തം ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതാ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ചട്ടി നല്ല ചൂടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ. എന്നിട്ട് അതങ്ങോട്ട് പൊട്ടി വരുമ്പോഴത്തേക്കിനും തീയെല്ലാം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതാ 2 മുളക് ചേർത്ത് കൊടുക്കാം, ഉണക്കമുളകാണേ. ഇനി വേണ്ട എന്താന്ന് വെച്ചാൽ ഇതാ കുറച്ച് കറിവേപ്പില, അതും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതാ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു കജ കജ ആക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം നമുക്കിതാ തേങ്ങയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങ, പച്ചമുളക്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അരച്ചതാണത്. അത് ചേർത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണത്, തീ കുറച്ച് കൂട്ടി വെക്കുക. അത് ഒരുപാട് തിളയ്ക്കാനൊന്നും പറ്റൂല കേട്ടോ. ഇനി ചേർക്കാനുള്ളത് മോരാണ്. മോര് ഞാനൊന്നും കൂടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചതാണ്. തണുപ്പ് കാരണം കൊണ്ട് എല്ലാം ഒരു തണുത്ത മയമാണിപ്പോൾ. ഇനി ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂണൊന്നും മതിയാവില്ല, മോരല്ലേ, നല്ല പുളിയൊക്കെ കാണും. ഇപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ഒരുപാട് ഇതിനെ തിളയ്ക്കാനായിട്ട് വിടരുത്, അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞ് ഒരു മാതിരിയാവും. ഇപ്പം ഈ കാണുന്ന ലുക്കൊന്നും പിന്നെ ഉണ്ടാവില്ല കറിക്ക്. മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് തിളപ്പിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഓവറായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഇത് നല്ലോണം പിരിഞ്ഞ് ആകെ നാശമായി പോകും. പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ആകെ കൂടെ ഒരു മാതിരിയായിരിക്കും. അതെങ്ങനെ പറഞ്ഞു തരാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കറി. ഇതിപ്പോൾ ഞാൻ 2 ദിവസം മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. ഇന്നും എടുക്കും, പിന്നെ ബാലൻസ് ഉണ്ടെങ്കിൽ നാളെയും കൂടെ എടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കണമെന്ന് വെച്ചാൽ തേങ്ങ, പച്ചമുളക്, ചെറിയ ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ അരച്ചതും പിന്നെ മോരുമാണ്. മോര് ഞാൻ ഒന്നും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ താളിക്കുക, അത്രയാണ് ചെയ്യുന്നത്. അതിനകത്ത് ചേനയോ കുമ്പളങ്ങയോ അങ്ങനെയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ മോരുകറീൻ്റെ ലാസ്റ്റ്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ എൻ്റെ ഈ മോരുകറി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ തിരിച്ചും പ്രതീക്ഷിക്കാം. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത്രയേ ഉള്ളൂ. Bye bye.